ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. 2-3 ദിവസം അടുപ്പിച്ച് എനിക്ക് വന്ന മെസ്സേജുകൾ അല്ലെങ്കിൽ കോളുകളിൽ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കോഴി കുഞ്ഞുങ്ങളെ ഇപ്പോൾ അവൈലബിളായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വാക്സിൻ കൊടുക്കേണ്ട കാര്യത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വാക്സിൻ IBD പോലുള്ള വാക്സിനൊക്കെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാമോ എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. അപ്പോൾ IBD vaccine നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളും ശ്രദ്ധിക്കണം. നമുക്കിപ്പോൾ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ ഉള്ള വളർത്തുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ 100 ഡോസിൻ്റെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഏറ്റവും ചുരുങ്ങിയത്. അതിൽ ചെറിയ ഡോസ് അവൈലബിൾ അല്ല. നമുക്ക് IBD വാക്സിൻ്റെ 100 ഡോസ് വരുന്നത് 1 ലിറ്റർ വെള്ളത്തിലാണ് നമുക്ക് മിക്സ് ചെയ്യേണ്ടത്. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, വെള്ളം നല്ല ക്ലിയർ വാട്ടർ ആയിരിക്കണം. മറ്റ് പൈപ്പ് കണക്ഷൻ വരുന്ന അങ്ങനെയുള്ള വാട്ടറൊന്നും എടുക്കരുത്. നല്ല ശുദ്ധമായ വെള്ളമായിരിക്കണം. ക്ലോറിൻ കലർന്ന വെള്ളങ്ങളൊന്നും എടുക്കരുത് എന്നാണ് ഉദ്ദേശിച്ചത്. എന്നിട്ട് അതിനകത്ത് 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം പാൽപ്പൊടി മിക്സ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം നമ്മൾ ഈ IBD vaccine അതിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ ഇനി അഥവാ വെള്ളത്തിൽ എന്തെങ്കിലും മറ്റ് അംശങ്ങളുണ്ടെങ്കിൽ അത് ഈ IBD വാക്സിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പാൽപ്പൊടി മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് അത് മിക്സ് ചെയ്ത് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഈ വാക്സിൻ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇത് ഇങ്ങനെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ നിലവിൽ കൊടുക്കുന്ന വെള്ളപ്പാത്രത്തിൽ വെള്ളം ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. കാരണം കുറച്ച് ടൈം വെള്ളം കൊടുക്കാതെ പിടിച്ച് നിർത്തിയതിന് ശേഷം നിങ്ങൾ ഈ വാക്സിൻ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം കൊടുക്കുക. കാരണം ആ വെള്ളം കുടിക്കാതെ കുറേ നേരം വെള്ളപ്പാത്രത്തിൽ ഇരിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത്. വൈകുന്നേരമാണ് നിങ്ങളിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു രാവിലെ ഒരു 11 മണി മുതൽ നിങ്ങൾ വെള്ളം കൊടുക്കാതിരിക്കുക. അതിനുശേഷം ഒരു 5 മണിക്ക് ശേഷം നിങ്ങൾ വാക്സിൻ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം കോഴിക്കുഞ്ഞുങ്ങൾക്ക് കുടിക്കാനായിട്ട് കൊടുക്കുമ്പോൾ അവർ അതെല്ലാം കുടിച്ച് തീർക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് സമയം പിടിച്ച് വെച്ചിട്ട് ഈ വാക്സിൻ മിക്സ് ചെയ്ത വെള്ളം കൊടുക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.